അധ്യാപകനെ അടിച്ചും ചവിട്ടിയും പരിക്കേൽപ്പിച്ച രണ്ട് വിദ്യാർത്ഥികൾക്കെതിരെ കേസ്. പള്ളിക്കുന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനെയാണ് അധ്യാപക ദിനത്തിൽ വിദ്യാർത്ഥികൾ ആക്രമിച്ചത്.
പള്ളിക്കുന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായ കല്യാശ്ശേരിയിലെ ഫാസിലിനെ അധ്യാപക ദിനത്തിലാണ് രണ്ട് പ്ലസ് ടു വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആക്രമിച്ചത്. പരീക്ഷാ ഹാളിൽ എന്തോ ചവക്കുന്നത് കണ്ട് തുപ്പി ക്ലാസ്സിൽ കയറാൻ പറഞ്ഞതിന് അധ്യാപകന്റെ മുഖത്തടിക്കുകയും വയറ്റിൽ ചവിട്ടുകയുമാണ് ചെയ്തതെന്നാണ് പരാതി. CH ഫാസിലിന്റെ പരാതിയിൽ ടൗൺ പോലീസാണ് വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുത്തത്. വ്യാഴാഴ്ച രാവിലെ 9 മണിയോടെയായിരുന്നു സംഭവം. വിദ്യാർത്ഥികൾക്കെതിരെ അച്ചടക്ക നടപടി വേണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. PTA യോഗം വിളിച്ച് ആവശ്യമായ തീരുമാനമെടുക്കാമെന്ന നിലപാടിലാണ് സ്കൂൾ അധികൃതർ. കേസെടുത്ത സാഹചര്യത്തിൽ പോലീസും സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kannur.